തൃശ്ശൂർ പൂരം കലക്കിയത് മുഖ്യമന്ത്രി എന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. കൃത്യമായ ആസൂത്രണത്തോടെ പൊലീസുകാരെകൊണ്ടാണ് പൂരം കലക്കിയത്. അതിന്റെ ഭാഗമായി ആർ എസ് എസ് നേതാവുമായി എ ഡി ജി പി പാറമേക്കാവിൽ കൂടിക്കാഴ്ച നടത്തി. മുഖ്യമന്ത്രിയുടെ അറിവോടെയായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ പാറമേക്കാവ് വിദ്യാമന്ദിർ ഹാളിൽ വെച്ച് നടന്ന പരിപാടി R S S general secretary കാണാൻ അത് ഹോട്ടൽ ഹയാത്തിൽ സ്വന്തം ഔദ്യോഗിക വാഹനം ഇട്ടിട്ട് മറ്റൊരു സ്വകാര്യ കാറിലാണ് ഈ എ ഡി ജി പി ഇദ്ദേഹത്തെ കാണാൻ പോയത്. ഒരു മണിക്കൂർ അവർ തമ്മിൽ സംസാരിച്ചു. മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് A D G P law and order വഴി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയോട് സംസാരിച്ചത്? ആ ബന്ധമാണ് തൃശ്ശൂരിൽ പിന്നീട് തുടർന്നത്. തൃശ്ശൂരിലെ പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടി. ഈ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ തൃശ്ശൂരിൽ അതിന്റെ മീതെയുള്ള ഉദ്യോഗസ്ഥൻ ഈ A D G P Ajith Kumar തൃശ്ശൂരിലുണ്ടായിരുന്നല്ലോ. എന്നിട്ട് എന്തേ ഇടപെട്ടില്ല? തൃശ്ശൂർ പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാൻ പോലീസിനെ കൊണ്ട് ഇടപെടിച്ച് കലക്കിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി അതിന് നേതൃത്വം കൊടുത്ത ആളാണ് എ ഡി ജി പി.
വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് വരാനിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എത്രത്തോളം ബാധിക്കും ഈ ഒരു ആരോപണങ്ങളെല്ലാം സർക്കാരിനെ അല്ലെങ്കിൽ പാർട്ടിയെ?
മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതര ആരോപണം തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ആ, തുടക്കത്തിൽ A D G P Ajith കുമാറിനെതിരെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയായ പി ശശിക്കെതിരെയും ഒരു നിയമം അല്ലെങ്കിൽ ഒരു അവരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു അന്വേഷണത്തിന് മുഖ്യമന്ത്രി തയ്യാറാകാത്തത് അത് ഭയം കൊണ്ടാണോ എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് തുടങ്ങിയത്. അതിനുശേഷം അത് തൃശൂർ പൂരത്തിലേക്കും മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നതിലേക്കും കടന്നു. ഇതിൽ പ്രധാനമായും പ്രതിപക്ഷ നേതാവ് പറയുന്ന ഒരു കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തൃശൂർ പാറമേൽക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് ആർ എസ് എസിന്റെ ഒരു ക്യാമ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അത് അവിടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പായിരുന്നു. ഈ ക്യാമ്പിലേക്ക് ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം A D G P M R Ajith Kumar പോയി എന്ന ഒരു പരാമർശമാണ് വിഡി സതീശൻ നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി വഴി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയോട് സംസാരിച്ചത്? എന്തിനു വേണ്ടിയാണ് A D G P M R Ajith Kumar ഈ ഒരു ആർ എസ് എസ് ക്യാമ്പിലേക്ക് പോയത് എന്നതാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. കേരളത്തിലെ ഒരു ആർ എസ് എസ് നേതാവും തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരു ആർ എസ് എസ് നേതാവും ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഇടനിലക്കാരായിരുന്നു എന്ന ഒരു കാര്യം കൂടി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുകയാണ്. ആ ബന്ധമാണ് തൃശൂരിൽ പിന്നീട് തുടർന്നതെന്നും തൃശൂർ കമ്മീഷണർ അടിമ ഈ തൃശൂർ പൂരം അലം ഈ തൃശൂർ പൂരം അട്ടിമറിക്കുന്നതിൽ തൃശൂർ കമ്മീഷണർക്കൊരു ഇടപെടൽ ഉണ്ടായി. അത്തരത്തിൽ കമ്മീഷണറുടെ ഒരു ഇടപെടൽ തൃശൂർ പൂരത്തിൽ നടന്നിട്ടുണ്ട് എന്ന് വിമർശിക്കുന്ന അല്ലെങ്കിൽ ഈ കമ്മീഷണർക്ക് മേൽ എല്ലാ കുറ്റവും പഴിചാരുന്ന C P M. എന്തുകൊണ്ട് എ ഡി ജി പി ഈ കമ്മീഷണറെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന ഒരു പങ്ക് വഹിച്ചില്ല എന്ന ഒരു ചോദ്യം കൂടി പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയാണ്. കമ്മീഷണറെ നിയന്ത്രിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അത് എ ഡി ജി പിക്ക് ഉണ്ടായിരുന്നു. എ ഡി ജി പി അന്ന് തൃശൂർ സ്ഥലത്തുണ്ടായിരുന്നു. എന്നിട്ടും എ ഡി ജി പി ഒരു ഇടപെടലും സ്വന്തം നിലയിൽ എന്ന രീതിയിൽ നടത്തിയില്ല എന്ന വിമർശനവും ഉന്നയിക്കുകയാണ്. എന്തായാലും തൃശൂർ പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത് അത് മുഖ്യമന്ത്രിയാണ്. അതിന് നേതൃത്വം നൽകിയത് A D G P M R Ajith Kumar ആണെന്നുമുള്ള രൂക്ഷ പരാമർശങ്ങൾ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നു. A D G P M R Ajith കുമാറിനെയും അയാൾക്ക് എല്ലാ പിന്തുണയും നൽകുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു. അതിൽ തന്നെ പ്രധാനമായും കുറച്ച് കാരണങ്ങളുണ്ട്. അതിലൊന്ന് ഈ ഒരു തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടിയാണെന്ന് കൂടി പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. കൂടാതെ തന്നെ എപ്പോഴും ഉന്നയിക്കാറുള്ള തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പും സംഘപരിവാറുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു അവിഹിത ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള പരാമർശങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ ശ്രമം നടത്തിയത് മുഖ്യമന്ത്രിയാണ്. അതിന് പോലീസുകാരെ ഉപയോഗിച്ചു. A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ളവരെ ഉപയോഗപ്പെടുത്തി മുഖ്യമന്ത്രി നടത്തിയ ഒരു കളിയായിരുന്നു എന്നടക്കമുള്ള വിമർശനങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരിക്കുന്നത്.
ശരി, എന്തായാലും മുഖ്യമന്ത്രിക്കെതിരെ ഒന്നിനു പിറകെ ഒന്നായി ആരോപണ ശരങ്ങൾ തൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. വിശദാംശങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.